നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാന്റെ സൈനിക വികസനം ഒരു ഒറ്റപ്പെട്ട കഥയാണ്. വെറും നാലര പതിറ്റാണ്ടിനുള്ളിൽ ഇറാൻ നേടിയതുപോലെ സ്വതന്ത്രമായി തങ്ങളുടെ സൈനിക ശേഷിയിൽ ഇത്ര നാടകീയമായ പരിവർത്തനം വരുത്തിയതായി ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമേ അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് പാശ്ചാത്യ ശക്തികളുടെയും സോവിയറ്റ് യൂണിയന്റെയും പിന്തുണയോടെ ഇറാഖിന് അത്യാധുനിക ടാങ്കുകൾ, മിസൈലുകൾ, രാസായുധങ്ങൾ എന്നിവ ശക്തമായ ഒരു ആയുധ ശേഖരം ഉണ്ടായിരുന്നു. നേരെ മറിച്ച് ഇറാന് വളരെ അനുകൂലമായ ഒരു ഒരുപിടി രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പഴഞ്ചൻ, പലപ്പോഴും തകരാറുള്ള ഉപകരണങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇറാൻ ഇപ്പോൾ അമേരിക്ക എന്ന വൻ ശക്തിയെ അടക്കം ഭയപ്പെടുത്തുന്ന രീതിയിലാണ് വളർന്നു വന്നിരിക്കുന്നത്. അവിശ്വസനീയമായ പരിശ്രമത്തിലൂടെയും ശക്തമായ ഇച്ഛാശക്തിയോടെയും ഇറാനിയൻ സൈനിക നേതാവ് പാശ്ചാത്യ ആയുധങ്ങളുടെ അവശിഷ്ടങ്ങളും അവരുടെ ചുരുക്കം ചില സുഹൃത്തുക്കളിൽ നിന്ന് നേടിയെടുത്ത ചുരുക്കം ചില അടിസ്ഥാന സംവിധാനങ്ങളും സൂക്ഷ്മമായി വീക്ഷിച്ച് അവർ ആയുധങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. പശ്ചിമേഷ്യയിൽ ഇറാൻ ഒരു ശക്തി മാത്രമല്ല, രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരായ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളെ പോലും ഇരുത്തി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിസൈൽ ഡ്രോണുകളുടെ വൻ ആയുധ ശേഖരമാണ് ഇപ്പോൾ ഇറാൻ നിർമ്മിച്ചിട്ടുള്ളത്. ജൂണിൽ ഇസ്രയേൽ ആരംഭിച്ച പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇറാനിയൻ മിസൈലുകൾ എത്രത്തോളം അപകടകരമാണെന്ന് അവർ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഇസ്രയേലിന്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും മേഖലയിൽ നിലയുറപ്പിച്ചിരുന്ന അമേരിക്കൻ, ബ്രിട്ടീഷ്, ഫ്രഞ്ച്, ചില അറബ് സൈനികർക്കും രാജ്യത്തിന്റെ പഴയ മിസൈലുകളെന്നും വിശ്വസിക്കപ്പെടുന്ന ഇറാനിയൻ പ്രൊജക്ടൈലുകൾ അധിനിവേശ പ്രദേശങ്ങളിൽ പതിക്കുന്നതും പ്രധാനപ്പെട്ട സൈനിക രഹസ്യാന്വേഷണ ഊർജ കേന്ദ്രങ്ങളിൽ ആക്രമിക്കുന്നതും തടയാൻ കഴിഞ്ഞില്ല. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ചരിത്രത്തിൽ മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം വ്യാപകമായ നാശമാണ് ഇറാൻ ഉണ്ടാക്കിയത്. പക്ഷേ കുറച്ചു വർഷങ്ങളായി എല്ലാവരും സംസാരിക്കുന്ന ഇറാനിയൻ ഡ്രോണുകളെ കുറിച്ചാണ്. അവ കൃത്യവും വില കുറഞ്ഞതുമായ ആയുധങ്ങളാണ്. അവ ലക്ഷ്യങ്ങളിൽ കൃത്യമായി എത്തുകയോ അല്ലെങ്കിൽ ആയിരക്കണക്കിന് മാത്രം വിലയുള്ള ഒരു ഡ്രോണിനെ വെടിവെക്കാൻ ശത്രുവിന് വില കൂടിയ വ്യോമ പ്രതിരോധ മിസൈലുകൾക്കായി ലക്ഷക്കണക്കിന് ഡോളറുകൾ ചെലവഴിക്കാൻ നിർബന്ധിക്കുകയോ ചെയ്യുന്നവയാണ്. ഇത് തന്നെയാണ് ഇസ്രയേലിലും സംഭവിച്ചിരുന്നത്. ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക എന്നിവിടങ്ങളിലെ രാജ്യങ്ങൾ ഇറാനിൽ നിന്ന് ഈ ആയുധങ്ങൾ വാങ്ങുകയോ വാങ്ങാൻ ശ്രമിക്കുകയോ ചെയ്യുന്നുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അമേരിക്ക ഇറാന്റെ ഷാഹിദ് ഡ്രോണിന്റെ സ്വന്തം പകർപ്പ് പുറത്തിറക്കിയതോടെ ഇറാനിയൻ കാമിക്കേസ് ഡ്രോണുകളുടെ ശക്തി എക്കാലത്തേക്കാളും വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് അരിസോണ ആസ്ഥാനമായുള്ള പ്രതിരോധ കരാറുകാരൻ സ്പെക്ട്രി വർക്ക്സ് വികസിപ്പിച്ചെടുത്ത Coast Uncrewed Combat Attack System U S സൈന്യം അനാച്ഛാദനം ചെയ്യുകയായിരുന്നു. പെന്റഗൺ മുറ്റത്ത് നടന്ന പ്രദർശനത്തിനിടെ യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന് കാണിച്ചപ്പോൾ ഡ്രോൺ ഇറാനിയൻ ഷഹീദിന്റെ കൃത്രിമമായ ക്ലോൺ പോലെയായിരുന്നു. ഡ്രോണിന്റെ രൂപകൽപ്പന, പ്രവർത്തനം, ദൗത്യം എന്നിവ ഇറാന്റെ ഷഹീദുകളുമായി വളരെ സാമ്യമുള്ളതാണ്. പക്ഷേ അതിന് ഇപ്പോഴും കൂടുതൽ ചിലവ് വരും, ഭാരം കൂടും, കുറഞ്ഞ ദൂരവുമായിരിക്കും.
ഇറാന്റെ സൈനിക മുന്നേറ്റങ്ങളെ വർഷങ്ങളോളം അമേരിക്ക നിരാകരിച്ചതിനു ശേഷമാണ് ഇത്തരത്തിലൊരു കോപ്പിയടി ഇവിടെ നടന്നിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ മുൻ ഭരണകാലത്ത് പോലും അദ്ദേഹത്തിന്റെ ഇത്തരത്തിൽ ഇറാൻ ആയുധങ്ങൾ യഥാർത്ഥമല്ലെന്നും അവ ഫോട്ടോഷോപ്പ് ചെയ്ത ചിത്രങ്ങളാണെന്നും പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഇപ്പോഴും ലോകശക്തികൾക്ക് മുൻപിൽ ഒരു യുദ്ധത്തിന് ശേഷവും തലയെടുപ്പോടെ തന്നെ നിൽക്കുകയാണ് ഇറാൻ. എന്തിനേറെ പറയണം, അമേരിക്ക വരെ ഇറാൻ മോഡൽ ആയുധങ്ങളാണ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.